ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിക്ക് കയറുന്നത്. കാഷ്യറായിട്ട് എന്നെ പോസ്റ്റ് ചെയ്തു. അത് പോസ്റ്റ് ചെയ്തത് ചമ്പക്കുളത്താണ്. ഈ ചമ്പക്കുളവും ആലപ്പുഴ ബസ് സ്റ്റാൻഡും തമ്മിൽ ഏതാണ്ടൊരു പതിനാല് പതിനാലര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷേ അന്ന് പള്ളാത്തുരുത്തി പാലവും നെടുമുടി പാലവും ഒന്നും ഇല്ലായിരുന്ന സാഹചര്യത്തിൽ വീട്ടിൽ നിന്നും ഏഴ് മണിക്കിറങ്ങിയാൽ പോലും പത്ത് മണിക്ക് ചമ്പക്കുളം സെക്ഷൻ ഓഫീസിൽ എത്തുകയില്ല. കാരണം ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ബസ്സിൽ വന്ന് പിന്നെ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ വടക്കേ സ്ഥലത്ത് ഇറങ്ങിയിട്ട് പടിഞ്ഞാറ് സ്ഥലത്ത് ഇറങ്ങി വള്ളത്തിൽ പോകണം. വള്ളത്തിൽ പോയി അക്കരെ കടന്നിട്ട് വേറെ ബസ് കയറണം. പിന്നീട് നെടുമുടിയുടെ പിന്നെ പടിഞ്ഞാറെ കടവിലിറക്കണം. പിന്നെയും വള്ളം കയറണം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ രണ്ട് കിലോമീറ്ററുകൾ കൂടെ നടന്ന് പമ്പാ നദീ തീരത്തുള്ള ഈ ചമ്പക്കുളം സെക്ഷൻ ഓഫീസിൽ ചെല്ലാനായിട്ട് മൂന്ന് മൂന്നര മണിക്കൂർ വേണം. എനിക്ക് ആദ്യം തോന്നി പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ, പെട്ടെന്ന് ചെല്ലാമെന്ന് വിചാരിച്ചു. പക്ഷേ വളരെ ദുഷ്കരമായിരുന്നു യാത്ര എന്നുള്ള കാര്യം പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ സെക്ഷൻ ഓഫീസിൽ ചെല്ലുമ്പോഴന്ന് ഒരു കാഷ്യർ മാത്രമേ ഉള്ളൂ. ആളുകളിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുക. ആലപ്പുഴയിൽ നിന്ന് എനിക്ക് മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കഴിഞ്ഞാണ് വരുന്നത്. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഞാൻ ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ജോലിയൊക്കെ ചെയ്തു. പിന്നെ അവിടെയുള്ള കൺസ്യൂമേഴ്സിന് എന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്, എനിക്ക് തിരിച്ചു പോകാൻ രാത്രി എട്ടര മണിക്കേ ബോട്ടുള്ളൂ. ചമ്പക്കുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് ഡയറക്റ്റ് ബോട്ടുണ്ട്, കോട്ടയം വഴി വരുന്നതാണ്. അപ്പോൾ അത്രയും നേരവും കൂടെ ഞാനിരുന്ന് അവരുടെ കാര്യങ്ങൾ സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയും അവരുടെ ക്യാഷ് കളക്ഷൻ എടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉള്ളപ്പോൾ അവർക്കൊക്കെ വളരെ ഇഷ്ടമായി. എൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് തകഴിയായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. അന്ന് ചമ്പക്കുളം സെക്ഷൻ്റെ കീഴിലാണ് തകഴി ഈ പ്രദേശം. ഈ നമ്മുടെ തകഴി ശിവശങ്കരപ്പിള്ള ചേട്ടൻ്റെ വീട് പോലും തകഴി സെക്ഷൻ്റെ കീഴിലല്ല, ചമ്പക്കുളം സെക്ഷൻ്റെ കീഴിലാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വരണം. എവിടെ? തകഴിയിൽ വരണം. അതായത് എല്ലാ ബുധനാഴ്ചയും വന്ന് ഔട്ട്ഡോർ കളക്ഷനായിട്ട് എടുക്കേണ്ടത് തകഴിയിലാണ്. തകഴിയിൽ എവിടെയാണ് സ്ഥലം എന്നറിയാമോ? ഒരു ഇലക്ട്രിസിറ്റി ഓഫീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ചായക്കടയുടെ അകത്തൊരു ചെറിയ സ്ഥലം തന്നിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ക്യാഷ് കളക്ഷൻ എടുക്കണം. അപ്പോൾ അവിടുത്തെ ഒരു ജനൽ ഞങ്ങൾക്ക് ഒഴിവാക്കി തന്നിരിക്കുകയാണ്. ആ ജനലിൽ കൂടി ആൾക്കാർ ബില്ല് തരുന്നു, ഞാൻ പണം സ്വീകരിക്കുന്നു, ബാലൻസ് കൊടുക്കുന്നു. ഇങ്ങനെയുണ്ട്. ഇരുട്ടാണ്, ആ മുറിയിൽ മുഴുവൻ ഇരുട്ടുമാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്യാഷ് കളക്ഷൻ എടുത്തെടുത്ത് എടുത്ത് എടുത്ത് വന്നപ്പോഴേ അന്ന് ഈ വൺ എ ടാരിഫ്, ഡൊമസ്റ്റിക് ടാരിഫിൻ്റെ ഏറ്റവും ചുരുങ്ങിയെന്ന് പറഞ്ഞാൽ എട്ട് എൺപതാണ്, എട്ട് രൂപ എൺപത് പൈസ. അപ്പോൾ ഒരു ആളുകളിങ്ങനെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് ആളുകളെ ആരെ കാണാനും മേല. അപ്പോൾ ഒരു കൈ എൻ്റെ നേരെ വന്നിട്ട് പറഞ്ഞ് എൻ്റെ ബില്ലെടുക്കണമെന്ന് പറഞ്ഞ് ബില്ലെടുത്തു. എട്ട് എൺപത് പൈസ എടുത്തതിന് ശേഷം ഞാൻ ഒരു രൂപ കൊടുത്തു. കാരണം എന്താണെന്നറിയാമോ? ഇരുപത് പൈസയുടെ കോയിനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത് പൈസയുടെ കോയിനില്ല, അല്പനേരം നിന്നാൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞു. ശാഠ്യം പിടിക്കും, എനിക്ക് ആളെ കാണാൻ മേല.
കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ആ ഒരു ഇലക്ട്രിസിറ്റി ബോർഡിലൊരു ജീവനക്കാരൻ ഓടി വന്നിട്ട് പറഞ്ഞു, സാറേ ഇത് തകഴി ചേട്ടനാണ്, തകഴി ശിവശങ്കരപ്പിള്ള ചേട്ടനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടി എണീറ്റ് ഞാൻ ചാടി എണീറ്റ് ഞാൻ വിശ്വവിഖ്യാതനായ തകഴി ശിവശങ്കരപ്പിള്ള ചേട്ടൻ ഇങ്ങനെ കറണ്ട് ചാർജ് അടയ്ക്കാൻ ഇവിടെ തകഴിയിലുള്ള ഈ ഇലക്ട്രിസിറ്റി സജ്ജീകരിച്ചിരിക്കുന്ന ഈ ചായക്കട വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനെന്ത് ചെയ്തു, ഞാൻ ഇരുപത് പൈസയ്ക്ക് പകരം അമ്പത് പൈസയുടെ തൊട്ട് കൊടുത്തു. അദ്ദേഹം സ്വീകരിച്ചുകൊണ്ട് അതൊക്കെ പോവുകയും ചെയ്തു. പിന്നെ എല്ലാ മാസവും ഞാൻ ഈ വീട്ടിൽ വരുമായിരുന്നു. കറണ്ട് ചാർജ് ഞാൻ പിന്നെ അതിൻ്റെ ബില്ല് എഴുതി റെസീറ്റ് എഴുതിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് തകഴി ചേട്ടനെ കൊടുക്കുമായിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് എട്ട് രൂപ എൺപത് പൈസ എടുത്ത് എനിക്ക് തരുമായിരുന്നു. അങ്ങനെ ദീർഘകാലം എനിക്ക് ബന്ധമുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ നേരത്തെ സംസാരിച്ച പോലെ പ്രഭാകരൻ പിള്ള എന്ന് പറയുന്ന ആ തകഴിയുടെ അന്നത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടായിരുന്നു. അദ്ദേഹമായിട്ട് ചേർന്ന് പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഞാൻ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ പിതാവായ വാളപ്പുറം ബാവയുടെ ചെയർമാനായിരുന്നു. അപ്പോൾ തൊഴിലാളി പ്രസ്ഥാനം രൂപീകരിച്ചതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം ഈ വീട്ടിൽ വെച്ചാണ് നടത്തിയത്. തകഴിച്ചേട്ടനായിരുന്നു അന്ന് ഇതിന് ഉദ്ഘാടകൻ. മാത്രമല്ല മലയാള മനോരമയുടെ സെബാസ്റ്റ്യൻ ജോസഫ് എന്ന് പറയുന്ന ലേഖകനാണ് ഞങ്ങൾ ആദ്യത്തെ പത്രപ്രവർത്തക അവാർഡ് കൊടുത്തത്. അങ്ങനെ എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുമ്പോഴും ഒരു ചിരിയുണ്ട്, മുറുക്കി ചൂപ്പിച്ചൊരു ചിരിയുണ്ട്. ആ ചിരിയോടുകൂടി കാണിക്കുന്ന ദേഹത്തുള്ളൊരു തലോടലൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴൊരു കുളിർമയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൂടെ വന്ന് ഞാൻ പരിചയപ്പെട്ട അദ്ദേഹം മരിച്ചപ്പോഴൊക്കെ ഞാനിവിടെ വന്നതാണ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിനെ കുറിച്ചുള്ളൊരു ഡോക്യുമെൻ്ററി എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന കൂട്ടത്തിലാണ്. നന്ദി, നമസ്കാരം.